വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ പ്രതിഷേധങ്ങൾ വ്യാപക കലാപമായി മാറിയ പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് ജില്ലയിൽ അക്രമികൾ രണ്ടുപേരെ വെട്ടിക്കൊന്നു. കലാപത്തെ തുടർന്ന് ജില്ലയിൽ കേന്ദ്ര അർദ്ധസൈനിക സേനയെ വിന്യസിക്കാൻ കൽക്കട്ട ഹൈക്കോടതി ഉത്തരവിട്ടു. പ്രതിപക്ഷ നേതാവും BJP നേതാവുമായ സുവേന്ദു അധികാരി സമർപ്പിച്ച ഹർജിയിൽ കോടതി അവധി ദിനത്തിൽ പ്രത്യേക വാദം കേട്ട ശേഷമാണ് ഉത്തരവിറക്കിയത്. അക്രമം രൂക്ഷമായ സംസർഗഞ്ച് പ്രദേശത്തെ ജാഫ്രാബാദിലെ വീടിനുള്ളിൽ അച്ഛനും മകനുമാണ് വെട്ടേറ്റ് മരിച്ചത്. അക്രമികൾ വീട് കൊള്ളയടിച്ച ശേഷം ഇരുവരെയും വെട്ടിക്കൊലപ്പെടുത്തിയതായി കുടുംബം പറഞ്ഞു. ദുലിയാനിൽ പോലീസിന്റെ വെടിയേറ്റ് ഒരാൾ മരിച്ചു. സംസർഗഞ്ച്, സുതി പ്രദേശങ്ങളിലാണ് വലിയ തോതിലുള്ള അക്രമം പൊട്ടിപ്പുറപ്പെട്ടത്. കലാപവുമായി ബന്ധപ്പെട്ട 118 പേരെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പശ്ചിമ ബംഗാളിൽ ഉടനീളം കാട്ടുതീ പോലെ പടരുന്ന വർഗീയ കലാപങ്ങൾ കണക്കിലെടുത്ത് കേന്ദ്ര അർദ്ധസൈനിക സേനയുടെ ഇടപെടലിനായി അഭ്യർത്ഥിക്കണമെന്ന് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്നാണ് അടിയന്തര വാദം കേൾക്കലിനായി ഹൈക്കോടതിയെ സമീപിച്ചതെന്ന് BJP നേതാവ് സുവേന്ദു അധികാരി പറഞ്ഞു. അതേസമയം വഖഫ് നിയമത്തിനെതിരെ അക്രമികൾ കലാപമഴിച്ചുവിട്ട പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ BSFന്റെ 5 കമ്പനിയെ കൂടി വിന്യസിച്ചതായി കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹൻ അറിയിച്ചു. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് സംസ്ഥാന സർക്കാരിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് അധിക സൈനികരെ വിന്യസിച്ചതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. നേരത്തെ 300ഓളം BSF ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിരുന്നു. അക്രമത്തെക്കുറിച്ച് പശ്ചിമ ബംഗാൾ ചീഫ് സെക്രട്ടറിയുമായും പോലീസ് ഡയറക്ടർ ജനറലുമായും കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി വീഡിയോ കോൺഫറൻസ് നടത്തി. സ്ഥിതിഗതികൾ DGP Rajeev Kumar ആഭ്യന്തര സെക്രട്ടറിയോട് വിശദീകരിച്ചു. അക്രമവുമായി ബന്ധപ്പെട്ട് 150-ലധികം പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും DGP പറഞ്ഞു. സംസ്ഥാനത്തെ സാഹചര്യം കേന്ദ്ര സർക്കാർ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്.